തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold. P A K Gold and Diamonds.
സന്തോഷവേളകളിൽ കുടുംബത്തോടൊപ്പം സ്നേഹത്തിന്റെ മധുരം നുണയാം. വിദേശ കമ്പനികളുടെ കൊതിയൂറും ചോക്ലേറ്റുകൾ. Sugary Nuts and Chocolates, near Town Square, Kalikavu Road, Wandoor.
Nipah virus ബാധിച്ച് വിദ്യാർത്ഥി മരിക്കാനിടയായ സാഹചര്യത്തിൽ കേന്ദ്രസംഘം ജില്ലയിലെത്തി. ഡിസീസ് കൺട്രോൾ സെന്ററിലെ അസിസ്റ്റന്റ് ഡയറക്ടർമാരായ ഡോക്ടർ അനന്തേഷ്, ഡോക്ടർ ജിതേഷ്, പകർച്ചവ്യാധി വിദഗ്ധൻ മൃഗസംരക്ഷണ വിഭാഗം doctor Fanul Thukral, wild life officer doctor Gajendra എന്നിവരാണ് സംഘത്തിലുള്ളത്.
Child parents were at Calicut, not here. They have no contact here. Ah, Calicut. The parents, one parent will be here. Only one parent is here.
Single single rooms.
We are planning this for three, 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 eighteen hours.
ബുധനാഴ്ച രാവിലെ ജില്ലയിൽ പ്രത്യേകം സജ്ജമാക്കിയ നിപ കൺട്രോൾ റൂം സന്ദർശിച്ച ശേഷം ജില്ലാ കളക്ടർ വി ആർ വിനോദ്, ആരോഗ്യവകുപ്പ് director doctor K G Reena, deputy ഡയറക്ടർമാരായ doctor Nandakumar, doctor Reetha, D M O doctor R Renuka, deputy D M O Noona Marja, D P M doctor Anoop, surveillance officer doctor Shubin എന്നിവരുമായി ചർച്ച നടത്തി. തുടർന്ന് മൃഗസംരക്ഷണ വകുപ്പ് ഉദ്യോഗസ്ഥരുമായി ചർച്ച നടത്തിയ സംഘം മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡും പാണ്ടിക്കാട് കുടുംബാരോഗ്യ കേന്ദ്രവും സന്ദർശിച്ചു. നിപ ബാധിതനായി മരിച്ച വിദ്യാർത്ഥിയുടെ വീട്ടിലെത്തിയ സംഘം മാതാപിതാക്കളെയും ബന്ധുക്കളെയും കണ്ടു. വൈകിട്ട് കളക്ട്രേറ്റിൽ നടന്ന നിപ അവലോകന യോഗത്തിലും സംഘം പങ്കെടുത്തു. News bureau, Malappuram.
നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara Golden Diamonds, Wandoor, Edavanna.
വല്ലാത്തൊരു വൈബാണ് ഡബ്ല്യു ഐ സി ക്യാമ്പസിന്. വിട്ടുപോയാലും ക്യാമ്പസ് നമ്മളെ മാടി വിളിച്ചുകൊണ്ടിരിക്കും. ഡബ്ല്യു ഐ സി വേറൊരു ലോകമാണ്.